C P I സംസ്ഥാന എക്സിക്യൂട്ടീവിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ്. തൃശൂരിൽ വി എസ് സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി പോസ്റ്റർ പ്രചരിക്കുന്നതിനെതിരെ സി പി ഐയിൽ വിമർശനം ഉയർന്നിരിക്കുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവിലാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. ആ ശ്രീജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. ശ്രീജിത്ത്, നേരത്തെ തന്നെ ബിനോയ് വിശ്വം സി പി ഐ സംസ്ഥാന സെക്രട്ടറി പാർട്ടി തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും, അതിനു മുൻപ് പ്രചാരണങ്ങൾ വേണ്ടെന്നുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇപ്പോൾ സി പി ഐ എക്സിക്യൂട്ടീവിലും ഇത്തരത്തിൽ വിമർശനം ഉയർന്നാണ് മനസ്സിലാകുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനിത, ഇന്ന് ചേർന്ന സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിലെ പ്രധാന അജണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലാണ് വി എസ് സുനിൽകുമാറിന്റെ പോസ്റ്റർ, വി എസ് സുനിൽകുമാറിനെ തൃശ്ശൂരിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് തരത്തിലുള്ള പോസ്റ്ററുകൾ നവമാധ്യമങ്ങൾ പ്രചരിക്കുന്നതിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നത്. തൃശ്ശൂരിൽ നിന്ന് തന്നെയാണ് ഇക്കാര്യത്തിൽ എതിർ ശബ്ദം ഉയർന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തൃശ്ശൂരിൽ നിന്നുള്ള സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രാജാജി മാത്യു തോമസാണ് ആദ്യം ഇതിനെതിരെ വിമർശനം ഉന്നയിച്ചത്. പാർട്ടിക്ക് നിരക്കാത്ത രീതിയാണ്, ഏത് ഇത്തരം രീതികൾ എവിടെ നിന്നാണ് വരുന്നത്, ഇത് ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല, ഇക്കാര്യത്തിൽ ഇത് ഈ നട ഈ രീതികൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, ഇക്കാര്യത്തിൽ അടിയന്തരമായ തിരുത്തലുകൾ വേണമെന്നായിരുന്നു രാജാജി മാത്യു തോമസ് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ സ്വീകരിച്ച നിലപാട്. അതാണ് അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട വിമർശനം. ഇതിന് പിന്നാലെ മറ്റുള്ളവരും ഇത് ഏറ്റുപിടിച്ചു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലും ഇത്തരത്തിൽ സുനിൽകുമാറിന്റെ പോസ്റ്റർ പ്രചരിക്കുന്നതിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. പാർട്ടിക്ക് നിരക്കാത്ത രീതികളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് ജി ആർ അനിൽ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പറഞ്ഞത്. മറ്റു ചിലർ കൂടി ഈ വിമർശനത്തിൽ പങ്കാളികളായി. എന്തായാലും വി എസ് സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിനെതിരെ തൃശ്ശൂരിൽ തന്നെയുള്ള ആളുകൾ ചോദ്യം ഉയർത്തിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സി പി ഐ ഇപ്പോൾ കടക്കുന്നില്ല. ഫെബ്രുവരി രണ്ടാം വാരം സി പി ഐയുടെ സ്റ്റേറ്റ് കൗൺസിലും സ്റ്റേറ്റ് എക്സിക്യൂട്ടീവുമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുന്ന മുറയ്ക്ക് മാത്രമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിൽ സെക്രട്ടറി നൽകി ബിനോയ് വിശ്വം നൽകിയ മറുപടി. മാത്രമല്ല, ഇത് നവമാധ്യമങ്ങളുടെയും മറ്റും കാലമായതുകൊണ്ട് പാർട്ടിയുടെ നിയന്ത്രണത്തിൽ എല്ലാ കാര്യങ്ങളും നിൽക്കുന്നില്ല. പാർട്ടി അനുഭാവികളായ ആളുകൾ ചിലപ്പോൾ സ്വന്തം നിലയ്ക്ക് പോസ്റ്ററുകളും മറ്റും പ്രചരിപ്പിച്ചേക്കാം. അത്തരം കാര്യങ്ങൾ തടയുന്നതിനുള്ള ഒരു പരിമിതികൾ ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിച്ചു. എന്തായാലും പാർട്ടി ഔദ്യോഗികമായി അത്തരമൊരു തീരുമാനമെടുത്തിട്ടില്ല, അത്തരമൊരു നടപടികളെ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല എന്നും സെക്രട്ടറി സംസ്ഥാന എക്സിക്യൂട്ടീവിൽ മറുപടി നൽകിയിട്ടുണ്ട്.
ശ്രീജിത്ത്, ഇത്തരത്തിൽ പ്രചാരണം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് സി പി ഐ അനുഭാവമുള്ള ഗ്രൂപ്പുകളിലൊക്കെ പ്രചാരണം നടക്കുമ്പോൾ അത് തടയുന്നതിനുള്ള ഒരു ശ്രമം ഉണ്ടായില്ല എന്ന് നേരത്തെ വിമർശനം ഉയരുന്നുണ്ട്. ഇപ്പോൾ ജില്ലയിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളിൽ ഒരാളായ രാജാജി മാത്യു തോമസ് തന്നെ അത്തരം വിമർശനവുമായി തുടക്കമിടുകയും ചെയ്യുകയാണ്. ഇത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് പ്രത്യേകിച്ച് ബി ജെ പി തൃശൂരിൽ വ്യാപകമായ പ്രചാരണങ്ങൾക്ക് തുടക്കമിടുന്ന ഒരു സാഹചര്യം കൂടിയാണ്. സുനിൽകുമാറിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രചാരണം തുടങ്ങണം എന്നൊരാവശ്യം അണികൾക്കിടയിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിൽ ഇപ്പോൾ അതൊരു തർക്കത്തിലേക്ക് പോവുകയാണോ?
വിനിത, തൃശ്ശൂർ ജില്ലയിലെ സി പി ഐയിൽ പ്രകടമായ വിഭാഗീയതയുണ്ട്. അവിടെ ഒന്നിലേറെ ഗ്രൂപ്പുകളുമുണ്ട്. അങ്ങനെ ഗ്രൂപ്പുകൾക്ക് ചുറ്റും ചുറ്റിത്തിരിയുന്നവർക്ക് അനഭിമതനാണ് V S Sunilkumar. V S Sunilkumar Kanam വിരുദ്ധ പക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല ഇസ്മയിലുമായി ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന ആളുമാണ് അവർ. അപ്പോൾ ആ തൃശ്ശൂർ ജില്ലയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ സുനിൽകുമാറിന് എതിർ നിൽക്കുന്നവർ ഒറ്റക്കെട്ടായി ഈ ഇത് ഈ വിഷയം ഉയർത്തി ഉയർത്തിക്കാട്ടിക്കൊണ്ട് രംഗത്ത് വരികയാണ്. തൃശ്ശൂർ ജില്ലാ നേതൃത്വത്തിലും ഈ പോസ്റ്റർ പ്രചരണത്തോടുള്ള എതിർപ്പും മറ്റും ഈ തല തലനീട്ടി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും സംസ്ഥാന എക്സിക്യൂട്ടീവിലും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ വിഭാഗീയമായിട്ടുള്ള ചേരിതിരിവ് പാർട്ടിക്കകത്തുണ്ട്. അത്തരം വിഭാഗീയമായ ചേരിതിരിവിൻ്റെ ബാക്കി പത്രം എന്ന നിലയ്ക്ക് വേണം എന്ന നിലയ്ക്ക് കൂടി വേണം ഈ പോസ്റ്റർ പ്രചരണത്തിനെതിരെ രംഗത്ത് വന്നതിനെ കാണാൻ. രാജാജി മാത്യു തോമസ് അടക്കമുള്ള ആളുകൾ സുനിൽകുമാറിന്റെ വിരുദ്ധ ചേരിയിലാണ്. കാനം അനുകൂല പക്ഷക്കാരനാണ് രാജാജി മാത്യു തോമസ്, സുനിൽകുമാർ വിരുദ്ധ പക്ഷത്തിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അത്ര ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്ന എതിർപ്പ് വിമർശനങ്ങളിൽ ഇത്തരം വിഭാഗീയമായ ചില ചേരിതിരിവുണ്ടോ എന്ന സംശയം കൂടി നേതാക്കൾക്കുണ്ട്. എന്തായാലും ഈ തൃശ്ശൂരിൽ ജില്ലാ കൗൺസിലുള്ള വിഭാഗീയമായ ചേരിതിരിവ് തന്നെയാണ് ഇത്തരമൊരു വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. അത്തരം പ്രശ്നങ്ങൾ അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും തൃശ്ശൂരിൽ വി എസ് സി പി ഐക്ക് അണിനിരത്താൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം പാർട്ടിയുടെ പഴയ തലമുറയെയും പുതിയ തലമുറയെയും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയാണ് സുനിൽകുമാർ. ജനങ്ങൾക്കിടയിൽ വൻതോതിൽ സ്വീകാര്യതയുണ്ട്. ഇത്തരം സ്വീകാര്യമായി സ്വീകാര്യത കണക്കിലെടുത്ത് സുനിൽകുമാറിനെ തന്നെ മത്സരിപ്പിക്കണം എന്നുള്ള ആവശ്യവും പാർട്ടിക്കകത്ത് വളരെ ശക്തമായി മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ഈ നിലയ്ക്കാണ് വേണം ഈ സുനിൽകുമാറിനൊരു സ്വീകാര്യതയുണ്ട്. അതുകൊണ്ട് സുനിൽകുമാർ തന്നെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഇപ്പോൾ ഇപ്പോഴുമുണ്ട്. എന്നാൽ അതിൽ അസംതൃപ്തിയുള്ളവരും പാർട്ടിയിലുണ്ട് എന്ന് വേണം കരുതാൻ.
ശരി, വി എസ് സുനിൽകുമാറിനായി പോസ്റ്റർ പ്രചാരണം നടത്തിയതിലാണ് ഇപ്പോൾ വിമർശനം ഉയർന്നിരിക്കുന്നത്. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ രാജാജി മാത്യു തോമസ് ആണ് വിമർശനങ്ങൾക്ക് തുടക്കമിട്ടത്. മന്ത്രി ജി ആർ അനിലും വിമർശനത്തിൽ പങ്കുചേർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതല്ല ഇത്തരം നടപടികൾ എന്ന വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. ഒപ്പം തിരുത്താൻ ആവശ്യം തിരുത്താൻ ഇടപെടലുകൾ വേണമെന്നുമുള്ള ഒരു ആവശ്യവും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ഉയർന്നിരിക്കുന്നു. വിശദമായ വിവരങ്ങളാണ് ആർ ശ്രീജിത്ത് നൽകിയത്.